സബർമതി പള്ളിയിലെ വിശുദ്ധ അൽഫോൻസാമിയുടെ തിരുനാൾ 2024 ജൂലൈ മാസം 28-ാം തീയതി ഞായറാഴ്ച ആചരിക്കുകയുണ്ടായി. തിരുനാൾ ആഘോഷത്തിൻ്റെ സമാപനത്തിൽ എടവകയിലെ സാന്തോം യൂത്ത് എടവയിലെ എല്ലാവർക്കും ഓരോ സമ്മാനം കൊടുക്കുകയുണ്ടായി. വേർഡ് ഓഫ് ഗോഡ്, വചനമാണ് എല്ലാവർക്കും സമ്മാനമായിട്ട് നൽകിയത്. അതിൻ്റെ ഓപ്പണിംഗ് സെറമണിയാണ് ഇപ്പോൾ നടത്തപ്പെട്ടത്. ഈ വർഷത്തെ വിശുദ്ധ അൽഫോൻസാമിയുടെ തിരുനാളോടനുബന്ധിച്ച് ചെറിയൊരു സമ്മാനം യുവജനങ്ങളുടെ ഭാഗത്ത് നൽകണം എന്നുള്ള കാര്യം ആനിമേറ്റേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ യുവജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കാര്യമാണ് വേർഡ് ഓഫ് ഗോഡ്, വചനം എല്ലാവർക്കും സമ്മാനമായിട്ട് നൽകാം എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് അവർ നല്ല ഒരു വചന പെട്ടി ഉണ്ടാക്കി അവർ തന്നെ എഴുതി തയ്യാറാക്കിയ വചനം ലാമിനേറ്റ് ചെയ്ത് അത് എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യുകയാണ്. ഏറ്റവും ആദ്യം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബിനോയ് ആലപ്പാട്ടച്ചന് നൽകിക്കൊണ്ടാണ് ഈ ഒരു വചന വിതരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഞാനും ഒപ്പം ഇടവകയിലെ ബഹുമാനപ്പെട്ട 3 മലയാളി സിസ്റ്റേഴ്സിന് നൽകിക്കൊണ്ട് ദേവാലയത്തിൽ വെച്ച് വചന വിതരണം സമാപിപ്പിക്കുകയും തുടർന്ന് ദേവാലയത്തിന് പുറത്ത് വെച്ച് സാന്തോം യൂത്തിലെ ആളുകൾ തന്നെ എല്ലാവർക്കുമായിട്ട് ഓരോ വചനങ്ങൾ വിതരണം ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ കുർബാന മധ്യേ വികാരിയച്ഛൻ അറിയിപ്പിൻ്റെ സമയത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തിയത് ഇപ്രകാരമാണ്: നിങ്ങൾക്ക് അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനത്തിൽ ലഭിക്കുന്ന വചന സന്ദേശമാണ് ഇത്. നിങ്ങൾ വായിക്കുക. വായിച്ചതിന് ശേഷം ദൈവം നൽകിയിരിക്കുന്ന വചന സമ്മാനം ഏതാണെന്ന് ഗ്രഹിക്കുക. ഗ്രഹിച്ചാൽ മാത്രം പോരാ, ധ്യാനാത്മകമായി പ്രാർത്ഥനാപൂർവം എന്ത് സന്ദേശമാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിലേക്കും ഈ ഒരു വചനം നൽകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അനുദിനം ഉപയോഗിക്കുന്ന ബൈബിളിൽ തന്നെ ഈ വചനം സൂക്ഷിച്ചു വയ്ക്കുക. ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടങ്ങളിലൊക്കെ ദൈവം ഈ തിരുനാൾ ദിനത്തിൽ നൽകിയിരിക്കുന്ന ഈ വചന സന്ദേശ സമ്മാനം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും. പിന്നീടും എടുത്ത് വായിക്കുവാൻ തോന്നുന്ന രീതിയിൽ ഉൾപ്രേരണ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. 230ഓളം വചനങ്ങളാണ് കൈകൊണ്ട് എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അവസരത്തിൽ സാന്തോം യൂത്തിലെ ഓരോ കുഞ്ഞുങ്ങളെയും ഞാൻ അഭിനന്ദിക്കുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഏറെ ശ്രമകരമായ ഒരു കാര്യമാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതും കൈകൊണ്ട് തയ്യാറാക്കി ഇത് ഇന്നേ ദിവസം വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഏറ്റെടുത്തിരിക്കുന്ന വലിയ ഉത്തരവാദിത്വ ബോധവും തിരുനാളോടനുബന്ധിച്ചൊരു സമ്മാനം കൊടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹവും ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇടവകയിലെ എല്ലാ യുവജനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഇവർക്ക് നേതൃത്വം നൽകുന്ന രണ്ട് ആനിമേറ്റേഴ്സ് ഉണ്ട്. ബഹുമാനപ്പെട്ട ഷോണി സിസ്റ്ററിനെയും ജിൽസ് ജോസഫിനെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അവരുടെ നേതൃത്വ പാടവമാണ് കുഞ്ഞുങ്ങൾ ഇത്തരത്തിലൊരു സമ്മാനം ഈ തിരുനാൾ ദിനത്തിൽ വിതരണം ചെയ്യുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല മാതൃകൾക്ക് സർവശക്തനായ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ ഇടവകയ്ക്ക് എന്നും താങ്ങും തണലുമായിട്ട് കൂടെ ഉണ്ടാവട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഏറെ അനുഗ്രഹപ്രദമാക്കുവാൻ കുഞ്ഞുങ്ങൾ നൽകിയ സമ്മാനം ഏറെ ഹൃദ്യമാണ് എന്നുള്ള കാര്യം വികാരിയച്ഛൻ എന്നുള്ള നിലയിൽ രേഖപ്പെടുത്തുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.